പ്രഭാതത്തിൻ്റെ ആ ഒരു സൗന്ദര്യം വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. കിളികളുടെ ആ സൗണ്ടും സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു വരവും ഒക്കെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. എന്നാൽ മൂകത നിറഞ്ഞ ആ ഒരു മൂവന്തി ഉണ്ടല്ലോ, അതിനും മറ്റൊരു സൗന്ദര്യമുണ്ട്. പക്ഷികളും മനുഷ്യരും എല്ലാവരും കൂട്ടിലേക്ക് മടങ്ങി എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ആ ഒരു മൂവന്തി ആസ്വദിക്കുമ്പോഴാണ് ചില സൗണ്ടുകളൊക്കെ നമുക്ക് വേറിട്ട് കേൾക്കുന്നത്. അക്വേറിയത്തിലെ വെള്ളച്ചാട്ടവും പിന്നെ ഇരുട്ടും തോറും വേറെ ചെറിയ ചെറിയ പ്രാണികളുടെയൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാൻ തുടങ്ങും. ഇതിനിടയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ, നല്ല സ്ട്രോങ് ആയ ഒരു ചായ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ആറ്റിക്കുറുക്കിയെടുത്ത് ഇനിയിപ്പോൾ തുള്ളിക്കളിക്കുന്ന ഇവരുടെ ഒപ്പം ഇരുന്ന് ഈ ഒരു ചായ കുടിച്ച് തീരുന്നത് വരെ അവരുടെ കളികളൊക്കെ ഒന്ന് കണ്ടിരിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെയും മടുത്ത് ഞാൻ പുറത്തേക്കൊന്ന് നോക്കിയിട്ടോ. ഭയങ്കര സൈലൻ്റാണ്. പുറത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബിന് ചുറ്റും ഇങ്ങനെ പ്രാണികളൊക്കെ പാറി പറക്കുന്നുണ്ട്. ചെടികളൊക്കെ ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നേരം ഒന്ന് പുലർന്നു കിട്ടിയെങ്കിൽ എന്തൊരു ഭംഗിയായിരുന്നു എൻ്റെ പ്രകൃതിക്ക്. വീടിന് ചുറ്റുമുള്ള എൻ്റെ ചെടികളും എൻ്റെ കുട്ടുവും ഒക്കെ വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇരുളിൻ്റെ പുതപ്പണിയുന്ന പകലിൻ്റെ കാഴ്ച കാണാനും ഭംഗി തന്നെയാണ്. ഇനിയും നമുക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായി കാണാം. നന്ദി, നമസ്കാരം.